മരണം നിത്യസത്യമാണ്. കള്ളനെ പോലെ വരുന്ന മരണത്തിൽ നിന്ന് ദൈവത്തിൻ്റെ കാവൽ മാലാഖ തിരികെ വിളിച്ചവരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര.
മരണം അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ വരുമ്പോൾ പൂക്കൾ, അതുപോലെ മെഴുകുതിരികൾ, അതുപോലെ ചന്ദനത്തിരി, അങ്ങനെ പലതിൻ്റെയും ഓർമ്മകൾ നമുക്ക് വരും. ഇത് മരിച്ചവരുടെ മാസമാണ്. മരണത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മരണത്തിലേക്കുള്ള എൻ്റെ യാത്ര, ദൈവം എന്നെ പരിപാലിച്ച ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മരണം. മരണത്തെക്കുറിച്ചുള്ള എൻ്റെ അനുഭവം പങ്കുവയ്ക്കാനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് സോൾ എന്നാണ്, സോൾ സെബാസ്റ്റ്യൻ. എൻ്റെ വീട് എളന്തിക്കര എന്ന് പറയും. എറണാകുളം ജില്ലയിൽ എളന്തിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ ഭാര്യ, ഒരു കുട്ടി, അമ്മ, അനിയൻ, അനിയൻ്റെ ഫാമിലി, ഇങ്ങനെ ഇത്രയാണ് എൻ്റെ കുടുംബം. ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നു. 2020 കൊറോണ മഹാമാരിയുടെ സമയത്ത് എനിക്ക് തോന്നുന്നു എൻ്റെ പഞ്ചായത്തിൽ ആദ്യമായിട്ട് കൊറോണ വന്നത് എനിക്കാണ്. അന്ന് കൊറോണയുമായി ബന്ധപ്പെട്ട് ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. വളരെ സീരിയസ് ആയുള്ളൊരു ഘട്ടത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. കേരളത്തിൽ മൊത്തം ഏകദേശം 40ഓളം രോഗികൾ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് എനിക്ക് കൊറോണ വരുന്നത്. ആ കൊറോണ തന്നെ കുറച്ച് കഠിനമായി എന്നെ ബാധിച്ചു. ന്യൂമോണിയയിലേക്ക് മാറി. ഞാനങ്ങനെ മരണത്തിൻ്റെ മുഖം കാണാനായിട്ടിടയായി.
പ്രഖ്യാപിച്ചിരിക്കുന്നത് അതിപ്രധാനമായ നടപടിയാണ്, അഭൂതപൂർവമായ നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് 25 പേർക്ക് കൂടി കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ 64,320 പേർ കേരളത്തിൽ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്.
2020 ജീസസ് യൂത്തുമായി ബന്ധപ്പെട്ട് ഞാനൊരു മിഷൻ യാത്രയ്ക്ക് വേണ്ടി അരുണാചലിലേക്ക് പോയായിരുന്നു. അവിടെ ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് കൊറോണ വളരെ സജീവമായി വ്യാപകമായി. അങ്ങനെ ഇന്ത്യ മൊത്തം ലോക്ക്ഡൗൺ ആവുകയും ആ ലോക്ക്ഡൗണിൻ്റെ സമയങ്ങൾ മൊത്തം ഞാൻ മിഷന് വേണ്ടി അരുണാചൽ മിയാവോ ഡൈസസിലായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചെനിക്ക് ട്രെയിൻ കിട്ടി തിരിച്ച് വരുന്നത് മെയ്യിലാണ്. മെയ് അവസാനം തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് ഞാൻ വീട്ടിൽ ക്വാറന്റൈനിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് പനി വരുന്നത്. പനിയെ തുടർന്ന് തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു. എനിക്ക് കൊറോണയാണ് തിരിച്ചറിയുന്നു. കൊറോണ ആയതുകൊണ്ട് എന്നെ ഷിഫ്റ്റ് ചെയ്യാണ്. എനിക്ക് നല്ല ആകുലതയും പേടിയുണ്ട് ആ സമയത്ത്. കാരണം ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു അസുഖം ഫേസ് ചെയ്യുന്നത്. ലോകത്ത് ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നു. എൻ്റെ വീട്ടിലെ അമ്മയും ഭാര്യയും ഉള്ളതുകൊണ്ട് അവരെ പേടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വളരെ ധൈര്യം കാണിക്കുകയും അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് മാറുകയും ചെയ്യാണ്. എൻ്റെ പ്രതീക്ഷ അത് വളരെ പെട്ടെന്ന് മാറുന്നൊരു അസുഖമാണ്, ചെറിയൊരു പനിയാണെന്നാണ് എൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. എറണാകുളം മെഡിക്കൽ കോളേജിലാണ് ഞാൻ ചെല്ലുന്നത്. എന്നെ ഒരു റൂമിൽ ക്വാറന്റൈൻ ചെയ്യുന്നു. ഈ കൊറോണ എന്ന രോഗമുള്ളത് കൊണ്ട് തന്നെ മനുഷ്യരായിട്ടുള്ള ആരും അവിടെ വരുന്നില്ല. അവർ വരുന്നവരെല്ലാം PP kit ഇട്ട ആളുകളാണ്. അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അങ്ങനെ ഫസ്റ്റ് ഡേ അവിടെ ചെല്ലുന്നു, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഞാൻ വളരെ ടെൻസ്ഡാണ്. എൻ്റെ നാട്ടിലാണെങ്കിൽ ആദ്യമായിട്ട് കൊറോണ ആവുന്ന ഒരു രോഗിയാണ് ഞാൻ. അപ്പോൾ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനത്തെ മെസ്സേജുകൾ വരുന്നു. എന്നെ ഒരുപാട് ആളുകൾ വിളിച്ച് ആശ്വസിപ്പിക്കുന്നു. കൊറോണയെ ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ആകെ ആ റൂമിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആകെ PP kit ഇട്ട ആളുകൾ മാത്രമാണ് അവിടേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഭീകരതയുടെ അന്തരീക്ഷമാണ് ശരിക്കും എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് ദിവസത്തെ ആ റൂമിൽ താമസത്തിന് ശേഷം എന്നെ ഡോക്ടർ വന്നിട്ട് പറയുന്നു, എനിക്ക് ന്യൂമോണിയ കുറച്ച് കൂടുതലാണ്, സോ അതുകൊണ്ട് എൻ്റെ ബൈസ്റ്റാൻഡർ നമ്പർ വേണമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അനിയൻ്റെ നമ്പർ കൊടുക്കുന്നു. തുടർന്ന് എന്നെ അവർ ഡിസ്കസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. കാരണം എനിക്ക് ആ സമയത്ത് വളരെ ശാരീരികമായ ബുദ്ധിമുട്ട്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവപ്പെട്ടു. അങ്ങനെ എന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ICUയിൽ ചെല്ലുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ വരുന്ന ഡോക്ടർ പറയുന്നു കുറച്ച് സീരിയസ് ആണ് അസുഖം.
ഇത്രയും ബുദ്ധിമുട്ടുള്ള കേസൊന്നും എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
എല്ലാവരും സമാധാനിപ്പിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. ആ ടൈമിലൊക്കെ നമ്മൾ പ്രാർത്ഥന കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും ദൈവത്തിൻ്റെ ഒരു മുഖം നേരിട്ട് കണ്ട ഒരു സമയമായിരുന്നു ആ സമയങ്ങളിൽ. കാരണം മനുഷ്യരാരെയും എനിക്ക് കാണാൻ പറ്റുന്നില്ല, ആകെ കാണാൻ പറ്റുന്നത് ദൈവത്തെ മാത്രം. ഞാൻ ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഗ്രേസ്ഫുൾ അനുഭവിച്ച് വേറെ സമയമില്ല. ദൈവം അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് മരണം, ഇതാണ് എൻ്റെ ചുറ്റുമുണ്ടായിരുന്നത്. കാരണം എൻ്റെ ചുറ്റുമുള്ള ആളുകൾ മരിക്കുന്നു, എൻ്റെ ഒപ്പം ICUയിൽ കിടക്കുന്ന പലരും മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ അവരുടെ അസുഖം മാറി തിരിച്ചു പോകുന്നു. പക്ഷെ ഞാൻ മാത്രം അവിടെ വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ, എൻ്റെ കൂട്ടുകാർ, ഞാനുമായി ബന്ധപ്പെട്ടത്, എന്നെ അറിയാത്ത ഒരുപാട് പേര്, കാരണം എൻ്റെ വാർത്ത പേപ്പറിലൂടെയൊക്കെ വന്ന് പലരും വായിക്കുകയും അങ്ങനെ ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ശരിക്കും ഒരു 2 ദിവസം വളരെ ക്രിട്ടിക്കലായിട്ട് കടന്നുപോയ സമയങ്ങളായിരുന്നു. ആ ക്രിട്ടിക്കൽ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ പിടിച്ച് ശരിക്കും പറഞ്ഞാൽ മരണത്തിൻ്റെ ഈ കാണുന്ന കല്ലറയിൽ ഏതെങ്കിലും ഒരു കുഴിയിൽ കിടക്കേണ്ട ഞാനായിരുന്നു. പക്ഷെ ദൈവം എന്നെ ഉറപ്പായിട്ടും അതിൽ നിന്ന് എന്നെ കരകയറ്റി ദൈവത്തിൻ്റെ ഒരു മകനായിട്ട് എന്നെ വിളിച്ചു. ആ ഒരു വിളിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിൽ ആശ്രയിച്ച് ആ സമയങ്ങളെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോടുള്ള പ്രാർത്ഥന മാത്രമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ നിമിഷങ്ങളെ ഞാൻ ഇന്ന് ഓർക്കുമ്പോഴും വളരെ വളരെ ഗ്രേസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു എനിക്ക് ചുറ്റുമൊന്നുണ്ടായിരുന്നത്.
41 ദിവസം സോള് ഹോസ്പിറ്റലിൽ കിടന്നു. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് സോളിന്റെ കണ്ടീഷൻ ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. അന്ന് കൊന്തെടുത്ത് കൈ പിടിച്ച് ഈശോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ മോൻ വേഗം സുഖമായി വരണേന്ന്. ഞാൻ മാത്രമല്ല എല്ലാവരും ഒത്തിരി പ്രാർത്ഥിച്ചു.
അപ്പം ഞാൻ പള്ളിയിലെ അച്ഛൻ അന്നൊരു തോമസ് അച്ഛനായിരുന്നു അന്ന്. അപ്പം അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞ്, മോളി ചേച്ചി അവന് കുഴപ്പമൊന്നുമില്ല, മോളി ചേച്ചി ഞാൻ ഭക്ഷണമൊന്നും കഴിക്കില്ലായിരുന്നു. എനിക്ക് കാരണം എൻ്റെ സെബാസ്റ്റ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 2 ആൺമക്കളുള്ളതാണ്. അപ്പം ഇവൻ്റെത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമതിയായി. നാടൊട്ടാകെ എല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
ശരിക്കും ആ സമയത്തിൽ വളരെ ഏകാന്തത ഞാൻ അനുഭവപ്പെട്ടു എൻ്റെ ജീവിതത്തിൽ. ഇത്രയും നാളത്തെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഏകനാകുന്നത്, ഏകാന്തത അനുഭവപ്പെടുന്നത്. കാരണം എൻ്റെ മുമ്പിൽ മരണം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനിയനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാം എനിക്ക് എൻ്റെ ഈ സമയങ്ങളിൽ എൻ്റെ ആരും എൻ്റെ അടുത്തില്ല. പക്ഷെ ഇവരുടെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആവേണ്ട ആളാണ് ഞാൻ. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ICUയിൽ കിടക്കുന്നു. ദൈവമല്ലാതെ വേറൊരാളെ എനിക്കവിടെ വിളിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു ഏകാന്തതയും ഒരു മൂഢതയും നിറഞ്ഞ ഒരു സമയങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. ആ സമയങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പലരുടെയും പ്രാർത്ഥനയും എൻ്റെ തന്നെ പ്രാർത്ഥനയും ചില നോവുകളും ഒക്കെയായിരുന്നു എൻ്റെ അന്നത്തെ 2 ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
പിന്നെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം, ഒരു ടെൻഷൻ, നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മൾ വചനം വെച്ചൊക്കെ പ്രാർത്ഥിക്കും. അപ്പോൾ വചനത്തിൽ എപ്പോഴും കർത്താവ് എന്നോട് പറയും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ളൊരു വചനം എപ്പോഴും നമുക്ക് കിട്ടും. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി.
ഉറപ്പായിട്ടും ആളുകൾ വിധി എഴുതി മരിക്കുമെന്ന് വിധി എഴുതി ഡോക്ടർമാരും വിധി എഴുതിയ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ആയിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ ആ ഒരു ഇടപെടലാണ്. അങ്ങനെ അസുഖം വളരെ മൂർജിനാവസ്ഥ കടന്നുപോയി ഞാൻ. അതിനുശേഷം എനിക്ക് വളരെ പ്രധാനപ്പെട്ട 2-3 ഇഞ്ചക്ഷൻ എടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഒരു 24 ദിവസത്തെ ഹോസ്പിറ്റൽ ജീവിതത്തിന് ശേഷം ഞാൻ തിരിച്ചു വരികയും എൻ്റെ കൊറോണ നെഗറ്റീവ് ആകുകയും അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വരികയും ചെയ്തു. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരാളുണ്ട്, കാവൽ മാലാഖ. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ 3 പ്രാവശ്യം ഞാൻ പല സാഹചര്യങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത് എൻ്റെ കാവൽ മാലാഖയാണ്. പലപ്പോഴും കൊറോണ വന്നു, അതുപോലെ അതിനു മുന്നേ ഞാനൊരു ബസ് ആക്സിഡൻറ്റിൽ ഞാൻ മരിക്കേണ്ടതായിരുന്നു. അതുപോലെ അതിനു മുന്നേ ഞാൻ പുഴയിൽ കുളിക്കാൻ പോയപ്പോൾ മുങ്ങി മരിക്കേണ്ടതായിരുന്നു. ഇവിടെ എല്ലാം എന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകാതെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ കാവൽ മാലാഖയാണ്. മരണത്തിൻ്റെ ഓഫീസിൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു പാട്ടിൻ്റെ ഭാഗമാണ്, ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നിൻ മരണത്തിൻ സന്ദേശവുമായി വന്നിരിക്കും. നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മരണത്തിൻ്റെ സന്ദേശവുമായിട്ടൊരു മാലാഖ നമ്മളുടെ ജീവിതത്തിലേക്ക് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സാഹചര്യത്തിലും നമ്മൾ ആ ഒരു ഗാനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുന്ന നല്ലതാണ്, നമ്മൾ ദൈവത്തിനോടൊപ്പമാണ് നടക്കുന്നത്. ഏത് സാഹചര്യത്തിലാണെങ്കിലും മരണം നമ്മുടെ കൂടെ നമ്മുടെ നിഴൽ പോലെ നടക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോടും പറയാനുള്ളതാണ്, നമ്മളെപ്പോഴും നമ്മുടെ ഫോക്കസ് പല സാഹചര്യത്തിലേക്ക് പോകുമ്പോഴും കാവൽമാലാഖനെ ആരും ശ്രദ്ധിക്കാറില്ല. ആരും ശ്രദ്ധിക്കാത്തൊരു മച്ചാനാണ് നമ്മുടെ കാവൽമാലാഖ, നമ്മുടെ ഒപ്പം ഉള്ള ഒരാളാണ്. നമ്മൾ ഇനിയെങ്കിലും കാവൽമാലാഖയോട് പ്രാർത്ഥിക്കാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും കാവൽമാലാഖയോട് പറഞ്ഞു നോക്കി ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
പ്രത്യേകിച്ച് ഈ കോവിഡ് വന്ന സമയത്ത് ജീസസിൻ്റെ ഒത്തിരി ഫ്രണ്ട്സുകൾ അവനെ കാത്ത് ആസ്പത്രിയുടെ താഴെ നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ ഒരു ഐക്യം, ആ ഒരു സ്നേഹം, അവനിൽ മറ്റുള്ളവർക്ക് അവനിലുള്ള ആ ഒരു സ്നേഹവും ആ ഒരു സഹകരണവും കണ്ടപ്പോൾ അപ്പച്ചന് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്കും വളരെ സന്തോഷമായി.
ശരിക്കും പറഞ്ഞാൽ കൊറോണ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു ഉള്ള സാഹചര്യത്തിൽ ഞാൻ വളരെ സ്ട്രഗിളിലൂടെ കടന്നു പോയത്. കാരണം വളരെ സാമ്പത്തികമായിട്ട് വളരെ ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും, ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം കടത്തിലായിരുന്നു ഞാൻ നിന്നിരുന്നത് കൊറോണ കഴിയുന്ന സമയത്ത്. കാരണം അതിന് മുന്നേ പ്രളയം വരുന്നു, നഷ്ടം വരുന്നു ബിസിനസ്സിൽ, ശേഷം കൊറോണ വരുന്നു, അപ്പോഴും നഷ്ടം വരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇരിക്കുന്ന സമയത്തിലാണ് ഞാൻ വീണ്ടും എന്താ പറയുക, വളരെ ഈ ബാങ്കിൽ നിന്ന് ആളുകൾ പലപ്പോഴും വീടുകളിൽ വരുന്നു, വളരെ വേദനയോടെ കടന്നു പോകുന്നു എൻ്റെ കുടുംബവും ഞാനും. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ അതിന് ആ സമയത്ത് പോലും ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഓൾ കേരള ലെവൽ ജീസസ് യൂത്തിന്റെ പല ഉത്തരവാദിത്തങ്ങളും ചെയ്യുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പോലും അറിയാതെ എൻ്റെ കടം കുറഞ്ഞു വരികയായിരുന്നു. ഒരു 2 വർഷം കഴിയുമ്പോൾ 10 ലക്ഷം എന്നുള്ള എൻ്റെ കടം മാറി, മൊത്തം കടം മാറുകയും ഞാൻ തിരിച്ച് എൻ്റെ ബിസിനസ്സിൽ വളരെ ആക്റ്റീവ് ആകുകയും ചെയ്തു. ഞാൻ അതിനുശേഷം ഈ ഒരു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായിട്ട് കുട്ടികളില്ലാതിരിക്കുകയായിരുന്നു. അതിനുശേഷം ഒരു ജീസസ് യൂത്തിന്റെ ഒരു വലിയൊരു ഗ്യാതറിങ്, ജാഗോ എന്നൊരു കോൺഫറൻസ് വരുന്നു. കോൺഫറൻസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഞാൻ ചെയ്യുന്നു. കോൺഫറൻസ് കഴിയുന്ന 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആവുന്നു. എനിക്ക് എൻ്റെ ഒപ്പം ഉണ്ടായ ആളുകൾക്ക് പോലും വളരെ ഞെട്ടിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞങ്ങളെപ്പോഴും ആ ഒരു ഞങ്ങൾക്ക് കൊച്ചുങ്ങളുണ്ടായ, ഞങ്ങൾക്ക് മിസ്സിയുണ്ടായ കാര്യം ഞങ്ങളെപ്പോഴും ഓർക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം പടിപടിയായിട്ട് നമ്മളെ വളർത്തുന്നത് ഞാൻ ശരിക്കും ഈ കഴിഞ്ഞ നാളുകളിൽ കാണുകയായിരുന്നു. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളുണ്ടാവും. സഹനം കഴിഞ്ഞാൽ ദൈവം അനുഗ്രഹം വരുന്നൊരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സഹനം ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു വലിയ അനുഗ്രഹം വരാൻ പോകുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും ദൈവത്തിൻ്റെ അനുഗ്രഹം, അതായത് ദൈവം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയാൻ വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് എനിക്കത് തോന്നിയത്.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കി എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നുള്ള വചനമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു വചനം. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതനാവാൻ ആഗ്രഹിച്ചിരുന്നു. ഈ ഇടവകയിലാണ് ഞാൻ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് വരുന്നത്. അതെൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പള്ളിയിലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരിക. അതിനുശേഷം ഞങ്ങൾ തുടങ്ങിയ സമയങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ടായിരുന്നു. എല്ലാ ദിവസവും തന്നെ മുടങ്ങാതെ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വരാനായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. ഇന്ന് സ്വർഗമായ ഈ ഇടവകയിൽ ഞാൻ ഈ പള്ളിയിൽ ഞാൻ വന്നിരിക്കുന്നു. ദൈവത്തിന് നന്ദിയല്ലാതെ വേറെന്ത് പറയാൻ.
അവൻ്റെ കുടുംബജീവിതത്തിലുണ്ടായ ഒട്ടനേകം പ്രശ്നങ്ങളിലും സാമ്പത്തിക മേഖലയിലുണ്ടായ തകർച്ചകളിലും ഒന്നും കർത്താവിനെ കൈവിടാതെ അവനൊരു ജീവിക്കുന്ന സാക്ഷിയായി മാറുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ദൈവം അവനെ പടിപടിയായി ഉയർത്തി.
കർത്താവിനെ സ്നേഹിക്കുന്നവരെ കർത്താവ് ഓർക്കുന്നു. ഡാനിയൽ പ്രവാചകൻ കുഴിയിലകപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് കാക്കയിലൂടെ പ്രവാചകന് ഭക്ഷണം കൊടുക്കുന്നത്. അതേപോലെ ഒരു കുഴിയിലായിരുന്നു കോവിഡ് എന്ന മഹാ കുഴിയിൽ കിടന്ന എന്നെ കർത്താവ് രക്ഷപ്പെടുത്തി ഇവിടെ ഇരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹം മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ സാധാരണ മനുഷ്യനാണ്, ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള മാനല്ല. എല്ലാ സാഹചര്യങ്ങളും, പാപത്തിൻ്റേതായ സാഹചര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അവിടെയെല്ലാം കർത്താവിൻ്റെ കരുണയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. പലപ്പോഴും പല പാപത്തിൽ ഞാൻ വീണു പോകുമ്പോഴും അപ്പോൾ തിരിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ഓടിയെത്താൻ എനിക്ക് പറ്റുന്നുണ്ട്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഞാൻ കുമ്പസാരിക്കാനും കുർബാനയിൽ പങ്കുകൊള്ളുവാനൊക്കെ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ആശ്രയിക്കാവുന്ന ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കരുണയുള്ള ഒരു മനുഷ്യൻ അത് യേശു ക്രിസ്തു തന്നെയാണ്. കർത്താവ് എന്നോട് കരുണ, ഇത്രയും വലിയ കരുണ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും കാരുണ്യം ചൊരിയാനായിട്ട് കടപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ പല പല ഉത്തരവാദിത്തങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തെ സാഹചര്യത്തിൻ്റെ ഇടയിലും ഞാൻ ജീസസ് യൂത്തിലെ പല കാര്യങ്ങളിലും ഇൻവോൾവ് ആണ്.
പിന്നെ എല്ലാവരും ആളുടെ കൂട്ടുകാരും ആൾക്കാരെ പരിചയമുള്ള എല്ലാവരും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും പിന്നെ ഡോക്ടേഴ്സ്, ഓഫ് കോഴ്സ് ഡോക്ടേഴ്സിൻ്റെയും ഒരു ചെറിയ കഴിവുള്ളത് കൊണ്ടും ദൈവത്തിൻ്റെ വലിയൊരു കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സോളിനെ നമുക്ക് തിരിച്ചു കിട്ടിയത് തന്നെ.
എൻ്റെ പല കാര്യങ്ങളും മാറ്റിവെച്ചിട്ടാണ് പലപ്പോഴും ഞാൻ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നത്. അതെല്ലാം കർത്താവിനോട് കാണിച്ച കാരുണ്യത്തെ പ്രതി മാത്രമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇതെല്ലാം ചെയ്യണോ സോളെ, ഇതെല്ലാം ചെയ്യണോ വേണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ അവിടെയെല്ലാം എന്നെ അതിലേക്ക് വീണ്ടും വീണ്ടും നയിക്കുന്നത് കർത്താവിൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഇത്രയും വലിയ കാരുണ്യമാണ്. മരണവും സഹനവും എന്നൊക്കെ പറയുമ്പോൾ ആർക്കും അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും സഹനത്തെ ആൾക്കാർ അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം സഹനം അത്ര എളുപ്പമല്ല സഹിച്ച് തീർക്കുക എന്നുള്ളത്. സഹനത്തിലൂടെ വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനത്തിലൂടെ കടന്നുപോയപ്പോൾ ആ സഹനത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ക്രിസ്തുവിൽ കൂടുതൽ ആഴപ്പെടാനും ക്രിസ്തുവിൻ്റെ സ്നേഹം മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇനി എങ്ങോട്ടാണെന്നുള്ള ചില ചിന്തകളൊക്കെ എനിക്ക് തന്നത് ഈ സഹനങ്ങളിലൂടെയാണ്. ദൈവം എൻ്റെ ജീവിതം തിരിച്ചു തന്നപ്പോൾ എനിക്ക് ദൈവത്തോട് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഒരു വിശ്വസ്തമായൊരു ജീവിതമാണ്, അല്ലെങ്കിൽ വിശുദ്ധി നിറഞ്ഞൊരു ജീവിതമാണ്. വിശുദ്ധി നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് പോകാൻ അത്ര എളുപ്പമൊന്നുമല്ല ഇന്നത്തെ ഈ ലോകത്ത്. ഒരുപാട് സഹനങ്ങളുണ്ട്. നമുക്കറിയാം, അത്ര അധികമായിട്ട് സാത്താൻ ഇന്ന് ലോകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വിശുദ്ധനായ വിശുദ്ധ അക്വിറ്റിസ് നമ്മളെപ്പോലെ തന്നെ ജീവിച്ചതാണ്. നമ്മൾ ജീവിച്ച സെയിം കാലഘട്ടത്തിലാണ് ജീവിച്ചത്. അദ്ദേഹം വളരെ വിശുദ്ധനായി മാറി. ഉറപ്പായിട്ടും അദ്ദേഹത്തെ പോലെ നമുക്കും ഓരോരുത്തർക്കും വിശുദ്ധനാകാൻ പറ്റും. ആ വിശുദ്ധിയിലേക്കുള്ള ആ വിളിയാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. വേറൊരു വിളിയും നമുക്ക് ദൈവം തന്നിട്ടില്ല. ആ വിളിയിലേക്ക് എസ് പറഞ്ഞ് പതുക്കെ അടിവെച്ച് അടിവെച്ച് പോവാൻ നിങ്ങൾക്ക് പറ്റും.